കൂട്ടുകാരെ, നമ്മൾ ഉരുളിക്കുളത്തിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഉരുളിക്കുളം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ജീവിതത്തിൽ മറക്കാനാവാത്ത ചില ദിവസങ്ങൾ സമ്മാനിച്ച ഉരുളിക്കുളം. Welcome to part two, welcome to Karekkadan vloggers. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മളെ ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഒരുപാട് നന്ദി എല്ലാവരോടും, ഒരുപാട് ഒരുപാട് നന്ദി. ഞങ്ങളുടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോൾ പോലും ഞങ്ങളെ കൂടെ കട്ടക്ക് നിന്ന, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. Welcome to Karekkadan vloggers. ആദ്യം ഞങ്ങൾ ഉരുളിക്കുളത്തേക്ക് പോയ സമയത്ത് അവിടെ അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു. ഈ ആളുകളെക്കാൾ കൂടുതൽ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ആരിസിൻ്റെ ഒരു പെരുമാറ്റം അത് ഞങ്ങളിൽ വളരെയധികം ഒരു പ്രശ്നം ഉണ്ടാക്കി. അതിന് കാരണം എന്ന് പറഞ്ഞാൽ അവനൊന്നാമത്തെ മൊത്തത്തിൽ ഈ ഒരു പേടിയുള്ളതുകൊണ്ട് തന്നെ ഈ പേടി ഞങ്ങളുടെ ആ ഒരു പോക്കിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. ആദ്യത്തെ ദിവസം ഞങ്ങൾ ഉരുളിക്കുളത്തിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ മുതൽ ഈ സംഭവം സത്യത്തിൽ എന്തുണ്ടായെന്ന് വെച്ചാൽ കുറച്ച് ആളുകൾ ആരിസിനോട് പറഞ്ഞ കാര്യങ്ങൾ ആരിസ് കേട്ടതും ആരിസിൻ്റെ ഉള്ളിലുള്ള പേടിയെല്ലാം കൂടി ആയപ്പോഴേക്ക് അത് വലിയൊരു പ്രശ്നത്തിലേക്കാണ് പിന്നീട് നയിച്ചത്.
അവർ പറഞ്ഞു ഞങ്ങ ഇത് അങ്ങനത്തെ അതൊക്കെ അന്ധവിശ്വാസമാണ് മച്ചാ, അതൊക്കെ അങ്ങനത്തെ ഇതൊന്നുമില്ല ഇപ്പോഴത്തെ കാലത്ത്, അങ്ങനൊന്നും കാര്യങ്ങളില്ല, ഈ എല്ലാത്തിനും ഇങ്ങനെ പേടിച്ചിട്ടാണല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, പിന്നെ എനിക്കങ്ങനെ സംഭവിക്കല്ല മാർഗ്ഗമല്ല. കാരണം ഞാൻ മുന്നേ മുന്നേ പറഞ്ഞ് ഇവർ ഭ്രാന്തന്മാരാണ്, ഇവർക്ക് ഒരു ഒന്നിനും ഒരു വിശ്വാസമില്ല, പേടിയില്ല, അങ്ങനത്തെ ഒരു ഐറ്റംസുകളാണ് ഇവരൊക്കെ. അതിൽ കുറച്ച് പേടിയുള്ള ആൾ ഞാൻ തന്നെ ഉള്ളു. അപ്പോൾ ഞാൻ ഈ വല്യപ്പാൻ്റെ അടുത്ത് നിന്ന് ഞാൻ അവിടുന്ന് മടങ്ങി ഓട്ടോറിക്ഷയിൽ ചെന്നിരുന്നു. ഓട്ടോറിക്ഷയിൽ ചെന്നിരുന്നപ്പോൾ അവിടെ എനിക്ക് ഇരിക്കാൻ പേടിഞ്ഞ് അവിടെ ഉള്ളവർ വല്ലവരും ഇങ്ങോട്ട് വരുമോ, എന്നിട്ട് എന്നെ അവിടുന്ന് പായിക്കുമോ, അങ്ങനത്തെ ഒരു എനിക്ക് അവിടുന്ന് വീട്ടിൽ പോരാന്നുണ്ടെങ്കിൽ എനിക്ക് ഓട്ടോ ഓടിക്കാൻ അറിയില്ല, അടി അറിയുന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടി എടുത്ത് പോരും, ബൈക്ക് മാത്രമേ എനിക്ക് അറിയുള്ളൂ. ഞാനെന്ത് ചെയ്ത്, എനിക്ക് ഒരു ബുദ്ധി തോന്നി. ഞാനെന്ത് ചെയ്ത്, ഈ കഥ പറഞ്ഞ വല്യപ്പ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ആ വല്യപ്പാനോടൊന്ന് ചോദിച്ചു, വല്യപ്പ നിങ്ങളെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. വല്യപ്പ അങ്ങനെ അങ്ങനെ കൂടുതൽ പേരൊന്നുമില്ല, ഞാനും എൻ്റെ മോനും പിന്നെ എൻ്റെ ഭാര്യയുണ്ട്, കുട്ടികളും തന്നെ ഉള്ളൂ പറഞ്ഞു. ഞാൻ കുറച്ചു നേരം നിങ്ങളെ വീട്ടിൽ വന്നിരുന്നോട്ടെ എന്ന് വെച്ചാൽ എനിക്കിവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇങ്ങനെ ഈ കഥകളൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു പേടി. അവർക്ക് ഇതിനെ പറ്റി ഒരു ഒരു ലെവലും ഇല്ല. കാരണം പേടി എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്ന് ഇവർക്ക് അറിയാത്ത ആൾക്കാരാണ്. ഞാൻ കുറച്ചു നേരം വീട്ടിൽ വന്നിരുന്നോട്ടെ ചോദിച്ചു. അപ്പോൾ അതിനെന്താ മോനെ കുഴപ്പമൊന്നുമില്ല, ഈ വന്നിരുന്നോ, പേടിയുള്ള ആളാണ് നീ എന്തിനീ പരിപാടിക്ക് ഇറങ്ങിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ അറിയില്ലായിരുന്നു, ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയണത് ഇങ്ങനത്തെ ഈ ആൾക്കാരുടെ ഈ ഈ ഒളിഞ്ഞുള്ള നോട്ടവും ഈ പിന്നെ ഭീതിയോടുള്ള ഈ നോട്ടം കാര്യങ്ങളും കണ്ടപ്പോൾ ആണ് എനിക്കിത് ഇങ്ങനെ തോന്നിയത് നിങ്ങൾ നിങ്ങളോട് ചോദിക്കാനും കാര്യങ്ങളൊക്കെ. ഞാനെന്ത് ചെയ്ത് വല്യപ്പനെ കൂടെ വിട്ടുപോയി.
അല്ലടാ, ഞാൻ ഒരു മുട്ടിമ്പാടിണ്ട്, ഓന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുക. കൊറേ നേരമായി അവൻ കൈ കിടന്നു.
അവിടെ ഉണ്ടാവേ ഉള്ളത് കൂടിയില്ലേ?
ആളില്ലാഞ്ഞിട്ടാണ് ഒഴിഞ്ഞു കളിക്കാണ്.
എന്നാ
ഓൻ പറഞ്ഞു വെച്ചിട്ട് മുഴുവൻ പ്രശ്നമില്ലയെന്ന് പറയാനും പറ്റില്ല. കാരണം ഞങ്ങളിപ്പോൾ ആദ്യമായിട്ടല്ലല്ലോ മീൻ പിടിക്കാൻ പോകുന്നത്. രണ്ട് മൂന്ന് വട്ടം പോയത്, വേറെ സ്ഥലങ്ങളൊക്കെ പലവട്ടം പോയതല്ലേ. അവിടെ ഒന്നും പോകാത്ത പ്രശ്നങ്ങളാണ് ഈ ഒരു വഴിക്ക് പോകുമ്പോൾ കിട്ടിയത്. അത് ഒരു വട്ടം പോകുമ്പോൾ ലാസ്റ്റ് ഫസ്റ്റ് മീൻ പിടിക്കാൻ പോകുമ്പോൾ ടയർ പഞ്ചറാവുക, അവിടെ വണ്ടി സ്റ്റാർട്ടാവാതിരിക്കുക, അങ്ങനെ കുറേ കംപ്ലൈൻറ്റ്. എന്നുമില്ലാത്ത ഇപ്പോൾ മീൻ പിടിക്കാൻ പോകുമ്പോൾ എൻജിൻ സ്റ്റാർട്ടാവില്ല, അങ്ങനെ ഓരോരോ കംപ്ലൈൻറ്റായിട്ട് പലവട്ടം രണ്ട് വട്ടം മുടങ്ങി അവിടെ. പിന്നെ അവിടുത്തെ ആൾക്കാർ പറഞ്ഞാൽ അങ്ങനെ ഓരോ പറഞ്ഞ കഥകൾ വെച്ച് നോക്കുമ്പോൾ അവിടെ അങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടെന്ന് ഇല്ലയെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. പക്ഷേ ആ കുറച്ച് പേടിച്ച് പേടിയുണ്ട് മനസ്സിൽ ഉള്ളിൽ.
മുതലാസാവടാ. എവിടെ എവിടെയാണ്?
ഞങ്ങൾ ആദ്യം ഉരുളിക്കുളത്തിലേക്ക് പോയി. അവിടെ പോയപ്പോൾ അവിടെ അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു. ഞങ്ങൾ മീൻ പിടിക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് പോയത്. പക്ഷേ അവിടെയുള്ള ആളുകളുടെ ആ ഒരു പ്രശ്നം കൊണ്ടും ആ നാട്ടുകാരുടെ ഒരു പെരുമാറ്റം കൊണ്ടൊക്കെ ഞങ്ങൾക്കതിന് സാധിച്ചില്ല അന്ന്. കാരണം എല്ലാവരും ഈ കഥകൾ മാത്രമേ പറയുന്നുള്ളൂ. കുറേ പേര് ഈ കഥകൾ പറഞ്ഞ് ഈ കുളത്തിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അന്ന് മീൻ പിടിക്കാനായിട്ട് പറ്റിയില്ല. അതിനുശേഷം രണ്ടാമത്തെ പോക്ക് കഴിഞ്ഞ് മൂന്നാമത്തെ പോക്കിലാണ് ഞങ്ങൾ മീൻ പിടിച്ചത്. രണ്ടാമത്തെ പോക്ക് പോയപ്പോൾ ഇതുപോലെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ വന്ന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോയി. മൂന്നാമത്തെ വട്ടാണ് ഞങ്ങൾ പോയിട്ട് അവിടുന്ന് മീൻ പിടിച്ച് പോകുന്നത്. ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു അന്ന് ഞങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് അന്ന് സംഭവിച്ചത്.
ഒരു സാധനം ഉണ്ടായിട്ടാണ് നിങ്ങൾ എണ്ണ വണ്ടിനില്ല.
വീട്ടിൽ പോയിരുന്നു. പക്ഷെ എനിക്ക് വീട്ടിലിരുന്നിട്ടും ചുരുക്കം പറഞ്ഞ ഒരു സമാധാനം കിട്ടുകയല്ല. കാരണം എന്താ വെച്ചാൽ ഇവരിവിടെ എന്തായി, ഇവരെന്ത് തീരുമാനിച്ചാവോ. പക്ഷെ അതിലെനിക്ക് എന്താണെന്നറിയോ, ഈ ഇതിൽ തോന്നിയ അനുഭവം എന്താണെന്നറിയോ, ഇതിൽ കുറച്ച് ആള് കുറച്ച് ആ നാട്ടുകാരവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഈ നാട്ടുകാരിതിൽ ചിലരുടെ മുഖം കണ്ട ഒരു എന്താ പറയാ, നമ്മളെ കണ്ട് കൊലക്ക് വിടണ പോലെ ഇറങ്ങിയടാ ഇറങ്ങി എന്താ നടക്കുക എന്നുള്ളത് നമുക്ക് കാണാം എന്നുള്ള കുറച്ച് കുറച്ച് ആൾക്കാരുടെ മുഖത്തുള്ള അങ്ങനെ ഒരു ഭാവം. ചിലരുടെ എന്താ പറയാ, അവരോട് നമ്മളോട് എന്തൊക്കെയോ പറയണ, ഇറങ്ങരുത് കുട്ടികളെ, അപകടമാണ്, അങ്ങനെയൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ ഇവർ ഇവര് ആരും ഇത് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞുകൂടെ, ഇവരെന്തിനാ പേടിക്കണ്? അതിന് എൻ്റെ ഒരു മനസ്സിന്റെ തോന്നലാണോ?
അപ്പോൾ ഈ ഇതായത് എനിക്ക് അവരുടെ മുഖത്തുനിന്ന് അവരുടെ മുഖത്ത് നോക്കുമ്പോൾ എനിക്കിത് എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം എന്നാവോ, അതുകൊണ്ടായി കാരണം ചിലപ്പോൾ അവർക്ക് എന്തൊക്കെ പറയാനുണ്ട്. ചിലവർ പറയാം ഇറങ്ങി നോക്കാൻ, നമ്മൾ കാണാം, കളി കാണാം. ചിലവർ നമ്മളൊരു പരീക്ഷണ വസ്തുവായിട്ട് അങ്ങനെ കണക്കാക്കുന്നുണ്ടോയെന്നറിയില്ല. ഈ കുളത്തിൽ ഇങ്ങനെ ഇങ്ങനെ കഥകൾ അവർ കേട്ടതാണല്ലോ, അത് സത്യമാണോ അല്ലേ എന്നുള്ളത് അവർക്ക് നേരിട്ട് കാണാനുള്ള ഒരു അവസരമല്ലേ. അതവർ പിന്നെ അതിനുള്ളൊരു എന്താ പറയുക ഹരം ഹരം കൂട്ടുക അങ്ങനെ എന്താ ആയിട്ട് എനിക്ക് തോന്നി.
തുടങ്ങിയാണ്. സെറ്റ് റെക്കോർഡിംഗ് അല്ലേ?
ആ
മറ്റേ നാടൻ പൊട്ടൂല.
ഫോറിനാണെങ്കിൽ മാത്രമല്ല.
ഫോറിൻ ഫോറിനാണെങ്കിൽ പൊട്ടും.
ആദ്യത്തെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത് അന്നുണ്ടായ ഒരു തമാശ കഥയാണ്, ഞങ്ങൾ വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണെന്നൊക്കെ. പക്ഷെ നമ്മളെ ജീവിതത്തിൽ അന്ന് സംഭവിച്ച ചില കാര്യങ്ങളും ആ നാട്ടിലെ ആളുകളുടെ പെരുമാറ്റം ഇതൊക്കെ ഇങ്ങോട്ട് വെച്ച് നോക്കിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് അന്നത്തോടു കൂടി ലോകം അവസാനിച്ചെന്നാണ്. വല്ലാത്തൊരു അവസ്ഥയിലാണ് ഞങ്ങളന്ന് കടന്നുപോയത്.
ഉണ്ണാളെ ഉണ്ണാളെ അങ്ങനെ മാറി നിന്നോ, അവിടെ പൊട്ടി വെക്കാൻ പോവാ. അങ്ങോട്ടും മാറി നിന്നോന്ന്. അതാണ് മീൻ. ഇവിടെ ഇവിടെ.
അപ്പോൾ ഞാൻ ഈ കാക്കൻ്റെ ചായ കുടിച്ച് നിൽക്കുമ്പോൾ കാക്ക അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്താ പറയുക, ആ കുളത്തിൽ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താ പറയുക, പല അപകടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഈ കുളത്തിൻ്റെ അടുത്ത് എത്താനുള്ള ഒരു ഒരു ധൃതിയായി. കുളത്തിൻ്റെ അടുത്ത് എത്തിയിട്ട് ഇവരോട് പറയണം, ഇങ്ങനെ വലിയപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള ഒരു ആ ഒരു കാര്യങ്ങൾ പറയാനുള്ള ഒരു ഒരു വെത്തപ്പാട്, ഒരു ധൃതി. അങ്ങനെ ഞാൻ അവിടുന്ന് ഇറങ്ങി ഇറങ്ങി പോണതെന്ന് വെച്ചാൽ ഒരു ഒരു ഇടവഴിയിലൂടെയാണ്, ആ മരങ്ങളൊക്കെ കൂടി നിൽക്കുന്ന ഒരു ഇടവഴിയിലൂടെയാണ് പോണത്. ഞാനിങ്ങനെ നല്ല സ്പീഡിലാണ് നടക്കണത്. ഞാൻ നടക്കുമ്പോൾ നല്ലോണം കിതക്കുന്നുണ്ട് എന്ന് പറയുന്നത് നല്ല കിതപ്പാണ് കിതക്കണത്. ഞാൻ എത്ര ആഞ്ഞ് ചവിട്ടിയിട്ടും അങ്ങോട്ട് എത്തുന്നില്ല.
എനിക്ക് അപ്പോഴും എൻ്റെ മനസ്സിൽ എന്ത് എന്തോ എന്തോ ഒരു തടസ്സം എനിക്ക് വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഇത് ഞാൻ ഇവരോട് പറയാൻ പോവാണല്ല. അപ്പൊ ഈ പറയാൻ പോണത് ആരോ എന്നെ ബാക്കിക്ക് വലിക്കണ പോലെയാണ് എനിക്ക് ഇത് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എത്ര ആഞ്ഞ് ചവിട്ടിയിട്ട് അങ്ങോട്ട് എത്തുന്നില്ല, കിതച്ച് കിതച്ച് അവസാനം ഞാൻ എങ്ങനെയൊക്കെയോ എത്തി. എത്തിയിട്ട് ഞാൻ ഇവിടെ എത്തി, ഈ കുളത്തിൻ്റെ അടുത്ത് ഇങ്ങനെ എത്തി നോക്കുമ്പോൾ എന്താ പറയുക, ആകെ ഒരു വെള്ളമയം. വെള്ളമയം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ വെള്ള, കണ്ടമാനം ആൾക്കാർ കൂടി നിൽക്കണവരെ. ഞാൻ ഒന്നിങ്ങനെ നോക്കി, ഞാൻ നോക്കിയിട്ട് ഇത് എവിടെ എവിടെ സ്ഥലം, ഇതാ ഏതാ സ്ഥലം, ഞാൻ ആദ്യം വന്ന സ്ഥലം തന്നെയാണത്. ഇവിടെ എത്ര തോനെ ആൾക്കാരൊക്കെ ഉണ്ടോ? ആ കുളത്തിലേക്ക് ആർക്കോ വെള്ള കള വെള്ള ഉടുപ്പ് സാരിയൊക്കെ ചുറ്റി ആൾക്കോ വസ്ത്രങ്ങൾ ധരിച്ചിട്ട് അതൊക്കെ ഇറങ്ങുന്നു, കേറുന്നു, ചാടുന്നു, ഏഹ് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കണു, അട്ടഹസിക്കണു. ഇതൊക്കെ എനിക്ക് തോന്നണോ? ഇത് എൻ്റെ തോന്നലാണോ? ഞാൻ വേറെ ഏതൊരു ലോകത്തേക്ക് എത്തിയോ എന്താന്ന് എനിക്കറിയില്ല. ഞാൻ ഞാൻ എന്നെ തന്നെ ആകെ മറന്നു. എനിക്ക് ഇവരുടെ അടുത്തേക്ക് ആണ് കടന്നു ചെല്ലാൻ പറ്റണില്ല. കാരണം എൻ്റെ മുന്നിൽ അത്രയും തടസ്സങ്ങളാ. ഉള്ള ജനം എന്ന് പറഞ്ഞാൽ ഈ ജനങ്ങളൊക്കെ വകഞ്ഞു മാറ്റിയാണ്ട് എത്താണ്ട് ഞാൻ മാറ്റുന്നുണ്ട്. ഓരോരുത്തരെ ഇടയിൽ കൂടെ വഴി എങ്ങനെ നോക്കിയാലും എനിക്ക് വഴി കാണുന്നില്ല, ഇവരുടെ അടുത്തേക്ക് എത്തുന്നില്ല. അവസാനം എങ്ങനെയൊക്കെ ഞാൻ ആൾക്കാരെ വകഞ്ഞു മാറ്റുന്നുണ്ട്. വകഞ്ഞു മാറ്റുമ്പോൾ ചിലർ എന്നെ തുറുക്കനെ നോക്കുക, എന്താ പേടിപ്പിക്കുന്ന രീതിയിലൊക്കെ നോക്കുക. അപ്പൊ എനിക്ക് അങ്ങോട്ട് മുന്നിക്കാണ്ട് പോകാൻ തോന്നി. അപ്പൊ ഞാൻ ബാക്കിൽ തന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വലിയാണ്, ബാക്കിൽ തന്നെ പോരുകയാണ്.
ഇതേ
അങ്ങനെ അതും കിട്ടി. ഇതാ മോനെ,
ശരി,
ഒന്ന് പഠിച്ചാ മതി.
ഒന്ന് പരത്തതാ പോയി മോശ നീറ്റുണ്ട്.
ഏ
മുയ്യളേ
ഇത് മുയ്യാണ്, കടല്ല.
എന്ന് വരാം
എന്നാ.
ബക്കറ്റ് കിട്ടാ.
നമ്മൾ ലൊക്കേഷൻ ഇട്ടാണല്ലോ പോവുക. ഇന്ന സ്ഥലത്ത് നിന്ന് ഒരാൾ ഇന്ന ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്, ഞങ്ങൾ ലൊക്കേഷൻ നോക്കി. അപ്പോൾ നോക്കുമ്പോൾ ഏകദേശം നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ ബാക്ക് എന്ന് പറയും. അത് അവിടെ ഉരുളിക്കുളം നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞൊരു വളവ് തിരിയലും ഒരു ലോറി ഉണ്ട് നേരെ വരുന്നു. നേരെ വന്ന് ഇടിക്കാൻ ഇടിച്ച് ഇടിച്ചില്ല എന്ന് കട്ട് ചെയ്ത് പോയി. ഞാൻ വിചാരിച്ചു ഈശ്വര എന്തപ്പം ഇങ്ങനെയൊക്കെ എത്താറായി എന്ന് പറഞ്ഞപ്പോഴേക്കും അപ്പോഴും ആരിസ് തന്നെ പറയുന്നുണ്ട് അത് പ്രശ്നമാണ് പ്രശ്നമാണ്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഫീല് ആദ്യമായിട്ട് നമ്മൾ ആദ്യം മീൻ പിടിക്കാൻ പോകുന്നതിന് മുമ്പ് പോണ ആൾക്കാരല്ലേ. പക്ഷെ നമ്മളൊരു കുളമുണ്ട് മീൻ പിടിക്കാൻ പോകണമെന്നുള്ള ലെവലിൽ പോവല്ലേ, അല്ലാതെ നമുക്ക് ഉരുളിക്കുളം എന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ മീൻ പിടിക്കാൻ പോണതിൽ സാധാ കുളം പോലെ ഒരു കുളം എന്നല്ല നമ്മൾ വിചാരിക്കുള്ളൂ. പക്ഷെ ആ കുളത്തിൻ്റെ പേര് പറഞ്ഞപ്പോഴേക്കും എത്താറായി എന്ന് പറഞ്ഞപ്പോഴേക്കും ഒരു വണ്ടി നേരെ കൊണ്ട് വന്നു. പിന്നെ നമ്മളിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ അതിൻ്റെ ശേഷം ഫുള്ള് പ്രശ്നം തന്നെ. അവിടെ അത്ര നേരത്ത് വണ്ടി ടയർ പഞ്ചറായി, വണ്ടി തള്ളു സ്റ്റാർട്ടാക്കുക, സ്റ്റാർട്ടാവാ സ്റ്റാർട്ട് ചെയ്തൊരു കുഴപ്പമില്ലാത്ത വണ്ടി സ്റ്റാർട്ടാവാതിരിക്കുക, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായിരുന്നു.
നമുക്കപ്പോൾ അന്ന് വരുന്ന ഈ പ്രശ്നങ്ങളൊക്കെ കൂടെ കൂട്ടി വയ്ക്കുമ്പോൾ ഇപ്പോൾ ആരിസ് എന്നല്ല ആരായാലും സ്വാഭാവികമായിട്ട് പേടിക്കും. അതുതന്നെയാണ് അന്ന് ആരിസിൻ്റെ ഇതിലുണ്ടായത്. പക്ഷേ ആരിസ് കുറച്ച് ഓവറായിട്ട് പേടിച്ചന്ന്. എന്തായാലും ഇതിൻ്റെ ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങൾ അറിയണം, അറിയാനുണ്ട്. ഇതിൻ്റെ പാർട്ട് മൂന്നായിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും.